സിറോ മലബാർ സഭ സിനഡ് തുടരവെ ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിക്കെതിരെ ഒരു വിഭാഗം മെത്രാൻമാർ രംഗത്ത്. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ജോസഫ് പാംപ്ലാനിയുടെ പ്രതികരണം സഭയെ പ്രതിരോധത്തിൽ ആക്കിയെന്നാണ് വിമർശനം. സിനഡ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചുമതലയിൽ നിന്നും പാംപ്ലാനിയെ മാറ്റാൻ ഇവർ ആവശ്യപ്പെട്ടേക്കും.
കുർബാന തർക്കത്തിൽ സിനഡ് തീരുമാനം മറികടന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചുമതലയുള്ള ബിഷപ്പ് ജോസഫ് പാംപ്ലാനി വിട്ടുവീഴ്ച ചെയ്തെന്നും ആരോപണമുണ്ട്. സീറോ മലബാർ സഭാ സിനഡ് ഇന്നു മുതൽ ആരംഭിച്ച സാഹചര്യത്തിലാണ് ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിക്കെതിരെ ഒരു വിഭാഗം രംഗത്ത് വരുന്നത്. കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ബിഷപ്പ് മാർ JOSEPH PAMPLANI BJP നേതാക്കൾക്ക് നന്ദി അറിയിച്ച സംഭവമാണ് വിമർശനത്തിന് വഴിവെച്ചത്. സഭാ കോടതിയുടെ പ്രവർത്തനങ്ങളിൽ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് ഇടപെട്ടെന്നും തീരുമാനങ്ങൾ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നും ഒരു വിഭാഗത്തിന് ആക്ഷേപമുണ്ട്. അധിക ചുമതലകളിൽ നിന്നും പാംപ്ലാനിയെ മാറ്റി നിർത്തണമെന്ന് സിനഡിൽ ഒരു വിഭാഗം ആവശ്യപ്പെടും. ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയെ വിമർശിച്ച് CPIM രംഗത്തെത്തിയിരുന്നു. CPIM വിമർശനത്തിനെതിരെ സീറോ മലബാർ സഭയും രംഗത്തെത്തി. പാംപ്ലാനിയെ ആക്ഷേപിക്കാനുള്ള CPIM നേതാക്കളുടെ ശ്രമം തികച്ചും അപലപനീയമാണെന്നും സീറോ മലബാർ സഭ പ്രതികരിച്ചിരുന്നു. ഇതിനിടെയാണ് പാംപ്ലാനിക്കെതിരെ ഒരു വിഭാഗം മെത്രാൻമാർ സിനഡിൽ രംഗത്തെത്തുന്നത്. അതേസമയം സീറോ മലബാർ സഭയുടെ 33ാമത് മെത്രാൻ സിനഡിന് ഔദ്യോഗികമായി തുടക്കമായി. രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നത് അപലപനീയമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പറഞ്ഞു. മലയാളി കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിൽ അനീതിക്കിരയായി എന്നും ഇന്ത്യയിൽ പീഡിപ്പിക്കപ്പെടുന്നവർ തനിച്ചാകില്ല, സഭ കൂടെ നിൽക്കുമെന്നും ആർച്ച് ബിഷപ്പ് സിനഡിനെ അഭിസംബോധന ചെയ്തു പറഞ്ഞു. Media 1 Kochi.